ആ നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്. ആണ് കേട്ടോ ഇതിന് വേണ്ടി ഞാൻ എടുത്തേക്കുന്നത്. ഇത് ശരിക്കും പറയാൻ വെള്ളത്തിൽ കുതിർത്ത് ഇത് 150 ഗ്രാം. ഇതിൽ അത്ര അങ്ങോട്ട് പൊടിഞ്ഞില്ല കേട്ടോ. ആലിപ്പഴം വീണൊക്കെ എൻ്റെ വീട്ടിൽ കിടക്കുന്നുണ്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Charuz Vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്ന് ഓണം സീസണിലെ ലാസ്റ്റ് എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നല്ലേ, പായസമാണ് അപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഏത് പായസമാണെന്ന്, കടലപ്പായസമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു പായസമാണ് നമ്മുടെ Kadalapayasam. അപ്പോൾ Kadalapayasam ഇഷ്ടമല്ലാത്തവരെ ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിന്ന് ഉണ്ടാക്കിയാലോ? ഇതാണ് നമ്മുടെ കടലപ്പായസത്തിനുള്ള പരിപ്പ് കേട്ടോ. അപ്പോൾ ഈ പായസത്തിനുള്ള കടലപ്പരിപ്പെന്ന് തന്നെ പറഞ്ഞ് വേണം കേട്ടോ മേടിക്കാനായിട്ട്. അപ്പോൾ ഇതൊരു 250 ഗ്രാം കടലപ്പരിപ്പാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഇത് 150 ഗ്രാം ചവ്വരിയാണ് കേട്ടോ. ഞാനിത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നതാണ്. ആവശ്യമായ ഏലക്ക. അപ്പോൾ ഇത് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. ഞാനിതിങ്ങനെ വെറുതെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെറുതെ വെച്ചതാണ് കേട്ടോ. ഇത് അണ്ടിപ്പരിപ്പാണ്. 80 ഗ്രാം അണ്ടിപ്പരിപ്പുണ്ട് കേട്ടോ. അതേപോലെ 50 ഗ്രാം മുന്തിരിങ്ങ. പിന്നെ ഇത് നെയ്യ് വേണം. ഇത് ഉണക്കത്തേങ്ങയാണ് കേട്ടോ ഞാനിങ്ങനെ ചെറിയ പീസാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എണ്ണയിൽ ഒന്ന് ഫ്രൈ ചെയ്ത് കടലപ്പായസത്തിൽ ചേർക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന് കിട്ടുന്നത്. എന്നാലും നമുക്ക് കുറച്ച് കടിക്കാനും കൂടെ കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ Kadalapayasam. അപ്പോൾ ഇത് പായസത്തിന് വേണ്ടി നമുക്ക് ഒന്നാം പാലെടുക്കാം. രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 350 ഗ്രാം ശർക്കര. കറുത്ത ശർക്കരയാണ് കുറച്ചും കൂടി നല്ലത്. എനിക്ക് ഒരു വെള്ള ശർക്കരയാണ് കിട്ടിയത് കേട്ടോ. കറുത്ത ശർക്കരയാണ് നമ്മുടെ കടലപ്പായസത്തിന് കുറച്ചും കൂടി കളർ കിട്ടുന്നത്. എന്നാൽ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് നെയ്യ് അതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ മിൽമയുടെ ഗീയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഞാനൊരു 2 സ്പൂൺ നെയ്യാണ് കേട്ടോ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ കടലപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വറുത്ത ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വറുത്ത് നമുക്ക് പായസം ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഒരു കടലപ്പായസത്തിൻ്റെ ഒരു ചൊവ ഉണ്ടാവുമല്ലോ നമുക്ക്, ആ ചൊവയും ഒന്ന് മാറി കിട്ടും. അപ്പോൾ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് കടല അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് നമുക്കൊരു 3 വിസിൽ കേൾക്കുന്നത് വരെ വേവിക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് ശർക്കര ഒന്ന് പാനി കാച്ചി എടുക്കാം കേട്ടോ.
കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനൊന്ന് അലിയിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ചേർക്കണ്ട. അപ്പം നന്നായിട്ട് ശർക്കര അലിഞ്ഞു വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പ്രഷറൊക്കെ കളഞ്ഞിട്ട് നമുക്ക് എടുക്കാം. പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതി നമുക്ക് പരിപ്പ് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ബാക്കി പകുതി അങ്ങനെ തന്നെ കിടക്കട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചൂട് കട്ടിയുള്ള ഒരു പാത്രം നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വേവിച്ച് വെച്ച കടല നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ശർക്കര പാനിയും കൂടെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും chawari നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടാം പാൽ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊടിച്ച ഏലക്കയും കൂടെ നമുക്കിത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പായസം ഏകദേശം റെഡിയാകുമ്പോഴത്തേക്കും നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് ഒന്നും കൂടി തിളപ്പിച്ച് നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം. അപ്പം നമുക്കിനി നെയ്യിൽ ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു 2 സ്പൂൺ നെയ്യാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ആദ്യം നമുക്ക് തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം കേട്ടോ. എന്താ അടുത്ത് നമുക്ക് അണ്ടിപ്പരിപ്പ് വേവിച്ചെടുക്കാം. നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. വറുത്ത് വെച്ചേക്കുന്ന മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും നമുക്ക് പായസത്തിലോട്ട് ഇട്ട് കൊടുക്കാം.
നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇത് കട്ടിയാവുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് ലൂസാക്കി എടുത്താൽ മതി. പ്രത്യേകിച്ച് ഇനി പാൽ ഒന്നും ഒഴിച്ചൊന്നും കൊടുക്കണ്ട കേട്ടോ. നമ്മുടെ kadalapayasam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പപ്പടവും പഴവും ഒക്കെ വെച്ച് നമുക്ക് kadalapayasam ഒരു പിടി പിടിച്ചാലോ? സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.